തച്ചങ്ങാട് അമ്പങ്ങാട്ട് പ്രമോദ് ദാസ് ഗുപ്ത സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല നായനാർ ദിനത്തിൽ കുട്ടികൾക്കായി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ M L A K V Kunhiraman camp ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
Manjadi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അമ്പങ്ങാട്ട് നാലകത്ത് നടത്തിയ ക്യാമ്പ് ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൂർവ്വ ചരിത്രം എന്താണ്, എങ്ങനെയാണ് നാം ഇന്ന് കാണുന്ന ഈ ഒരു നിലയിലേക്ക് വളർന്നു വന്നത് എന്നതൊക്കെ പഠിച്ചില്ലെങ്കിൽ നമ്മൾ വേറെന്തൊക്കെയോ ആയിത്തീരും. അതാണ് വലിയ പ്രശ്നം. അങ്ങനെ വേറെന്തൊക്കെയോ ആയിത്തീരുന്നു എന്നതാണ് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന, പ്രത്യേകിച്ച് പുതിയ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തിന്റെ ഒരു വലിയ ചർച്ച നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. അതിത്തവണ ജൂൺ മാസം രണ്ടാം തീയതി സ്കൂൾ തുറന്നാൽ ആദ്യത്തെ പത്ത് ദിവസക്കാലം എന്ത് കൊണ്ടുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്? പുസ്തകം കൊണ്ടുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? പുസ്തകം നേരത്തെ തന്നെയല്ലേ, അല്ലേ? ഇതിന് മുമ്പുള്ള കാലത്തെ ഒന്നും പോലെ ഒന്നുമല്ല. പരീക്ഷയ്ക്ക് മുമ്പ് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് പഠിച്ചോ എന്ന് പറയുന്ന സർക്കാരല്ല ഇപ്പൊ നാട്ടിലുള്ളത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് എ വി ശിവപ്രസാദ് അധ്യക്ഷനായി. വി കെ ബാലകൃഷ്ണൻ, അനിൽ മാഷ്, യു സുധാകരൻ, രാകേഷ് പനയാൽ, വിപിൻ കീക്കാനം എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എൻ കെ മനോജ് കുമാർ സ്വാഗതവും കെ ബേബി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന വിവിധ സെഷനുകൾക്ക് സുനിൽ പട്ടേന, ഡോക്ടർ അനീഷ അംബുജാക്ഷൻ, ഷൈജിത്ത് കരുവാക്കോട്, സനൽ പാടിക്കാനം എന്നിവർ നേതൃത്വം നൽകി. News bureau, Uduma.